ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ കുളത്തിൽ കുളിക്കാൻ പോവാണ്. ആൻറ്റി ഉണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലേക്കൂടെ പോകണ്ടേ. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദാ ഇവിടെ നിറച്ച് മഞ്ചാടി ഉണ്ട്. മഞ്ചാടിക്കുരു ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ വരുന്ന വഴിക്കിന് പറക്കും പിറക്കും. ദാ കണ്ടോ, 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 കണ്ടോ. അപ്പൊ നമ്മൾ കുളത്തിലെത്താനായി. ഇതാണ് ട്ടോ ഇല്ലം. ഇല്ലത്തിന്റെ തൊട്ടിപ്പുറത്തെ കുളം. ഹലോ. ഞാനിവിടെ കുറേ വർഷത്തിന് ശേഷം വന്നിട്ടല്ല, ചെറുതിൽ വന്നയാ. ഗൈസ്, ഇവിടെ ഫുള്ള് കുട്ടിപ്പിള്ളേരാണ്. വെള്ളത്തിൽ മുക്കട്ടെ?
ഗായ്സ്, അഗെയിൻ നമ്മൾ വീണ്ടും കുളത്തിലേക്ക് വന്നിരിക്കുവാണ്. ഇന്ന് ആരുമില്ല ഇവിടെ. ഇന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ.
തുള്ളു തുള്ളു. ആ. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോവാണ്. പുണ്ണി, നീന്താൻ പഠിച്ചാ? പഠിച്ചാ? പഠിച്ചേ. അപ്പം ഇനി അടുത്ത വ്ളോഗായിട്ട് പിന്നൊരു ദിവസം കാണാം. ടാറ്റാ.